Patharamattu സീരിയലിൽ പ്രേക്ഷകർ കാണുവാൻ ആഗ്രഹിച്ച് കാത്തിരുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനു മുൻപായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു. അങ്ങനെ സർജറികൾ കഴിഞ്ഞ് നയനയും ദേവയാനിയും ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയിരിക്കുകയാണ്. നയന ഹോസ്പിറ്റലിൽ നിന്നും തൻ്റെ അമ്മയ്ക്കൊപ്പം പുതിയ വീട്ടിലേക്കാണ് പോയത്. ദേവയാനി അനന്തപുരിയിലേക്കും. നയന തൻ്റെ വീട്ടിലേക്ക് പോയതിനെ ചൊല്ലി അനന്തപുരിയിൽ അല്പമല്ലാത്ത പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വലിയ പരിചരണവും ചികിത്സയുമൊക്കെ ആവശ്യമായിരിക്കുകയാണ് ദേവയാനിക്ക്. അതുകൊണ്ട് തന്നെ ദേവയാനിയെ ശുശ്രൂഷിക്കുവാൻ ഒരാൾ എപ്പോഴും അടുത്തു വേണം എന്ന് മാത്രവുമല്ല, അനന്തപുരിയിലെ പാചകം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കപ്പെടുകയും ചെയ്യണം. ഈ സമയത്താണ് നയന കൂടി അനന്തപുരി വിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്. ഇപ്പോൾ ദേവയാനിയുടെ ഉത്തരവാദിത്തങ്ങളും അപ്പോൾ തന്നെ അനന്തപുരിയിലെ പാചകം മറ്റെല്ലാ കാര്യങ്ങളും ജലജയും ജാനകിയും അനാമികയും ഒക്കെ കൂടി ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. നയന ആ വീട്ടിലുണ്ടായിരുന്നപ്പോൾ മിക്കവാറും ജോലികളെല്ലാം നയന തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ എപ്പോഴും വിശ്രമത്തിൽ തന്നെയായിരുന്നുവല്ലോ. എന്നാൽ നയനയുടെ അഭാവത്തിൽ ആ ജോലികളൊക്കെ ചെയ്യേണ്ടി വരിക എന്നുള്ളത് എല്ലാവരെയും വല്ലാതെ അലോസരപ്പെടുത്തുവാൻ തുടങ്ങി. പക്ഷെ ഇപ്പോഴും കാപ്പട്യത്തിന്റെ നിറകുടമായ അനാമിക പഴയതുപോലെ തന്നെ വിശ്രമത്തിലാണ്. കഴിവിന്റെ പരമാവധി എന്തെങ്കിലുമൊക്കെ കള്ളങ്ങൾ പറയുകയും കൊച്ചു കൊച്ചു അസുഖങ്ങളുണ്ടെന്ന് പറയുകയും ഒക്കെ ചെയ്ത് അനാമിക വിശ്രമത്തിൽ തന്നെയാണ്. ഇതൊക്കെ കണ്ടിട്ട് അനി അനാമികയോട് പറയുന്നുണ്ട്, നീ 24 മണിക്കൂർ മുറിക്കകത്ത് തന്നെ ഇങ്ങനെ വന്ന് കിടക്കുകയാണോ? നിന്നെപ്പോലെ തന്നെയല്ലേ ഈ വീട്ടിലെ മറ്റുള്ളവരും? അവരൊക്കെ ഇവിടെ എല്ലാ ജോലികളും ചെയ്യുകയും പരസ്പരം സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിനക്ക് മാത്രം എന്താണ് എപ്പോഴും ഇത്രമാത്രം വിശ്രമിക്കേണ്ടത്? നീ നവ്യടത്തിയെ കണ്ട് പഠിക്കണം. തൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞിനെ ചുമന്നുകൊണ്ടാണ് അവർ അടുക്കളയിൽ കയറി മിക്കവാറും ജോലികളൊക്കെ ചെയ്യുന്നത്. നീ എന്തുകൊണ്ടാണ് അടുക്കളയിൽ കയറാതെ എപ്പോഴും ഇങ്ങനെ കള്ളത്തരം കാണിച്ചുകൊണ്ട് ഈ മുറിക്കകത്ത് വന്ന് കിടക്കുന്നത്? അപ്പോൾ അനാമിക പറയുകയാണ്, എന്തിനാണ് ഞാൻ ഈ വീട്ടിലെ അടുക്കളയിൽ കയറുന്നത്? എനിക്കിവിടെ അടുക്കളപ്പണി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നവ്യവുമായിട്ട് എന്നെ ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. ഞാനും നവ്യവും ഒരുപോലെയല്ല ഈ വീട്ടിലേക്ക് വന്നത്. ഞാനൊരു വലിയ വീട്ടിൽ നിന്ന് വന്ന കുട്ടിയാണ്. നിറയെ സ്വർണവും പണവുമായിട്ടാണ് ഞാൻ ഇവിടേക്ക് കയറി വന്നത്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ എല്ലാ ആൾക്കാരും അത് മനസ്സിലാക്കി എനിക്ക് ആവശ്യമുള്ള പരിഗണന നൽകുന്നുണ്ട്. എടി, അങ്ങനെ സ്വർണവും പണവുമായിട്ടാണ് നീ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞ് ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? അടുക്കളയിൽ കയറാൻ പാടില്ല എന്നുണ്ടോ? നിന്റെ ഭക്ഷണം പോലും നീ മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ് കഴിക്കുന്നത്. അതൊക്കെ നിനക്ക് ഓർമ്മ വേണം. കുറഞ്ഞ പക്ഷം ഇതിനൊക്കെ നന്ദിയെങ്കിലും നീ കാണിക്കണം. അത് മാനുഷിക മൂല്യമാണ്. ഇത് കേട്ടിട്ട് വലിയ ദേഷ്യത്തോടു കൂടി അനാമിക അനിക്കെതിരെ വീണ്ടും തട്ടിക്കയറുകയാണ്. എനിക്കറിയാം എന്തു പറഞ്ഞാലും നീ ചേട്ടത്തിമാരെ പൊക്കി നിന്റെ തലയിൽ വെക്കുമെന്ന്. അതിൻ്റെ കാരണം എന്താണെന്നും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത് പറഞ്ഞ് നന്ദുവിൻ്റെ വിഷയം വീണ്ടും അനിയുടെ മുൻപിലേക്ക് കൊണ്ടുവന്നിട്ട് വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് അനാമിക. ഇതൊക്കെ കേട്ടിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആ മുറിക്കുള്ളിൽ നിന്നും അനി പെട്ടെന്ന് സഹി കെട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോവുകയാണ്.
തുടർന്ന് കാണിക്കുന്നത് നവ്യ ഫോണിൽ നയനയുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ്. നയനയും നവ്യയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് ദേവയാനി ആ വഴി നടന്നു വരികയാണ്. അപ്പോൾ നവ്യയുടെ ഫോൺ സംഭാഷണം കേട്ടുകൊണ്ട് ദേവയാനി അല്പനിമിഷം അവിടെ ഒന്ന് നിന്നു, നവ്യ എന്താണ് പറയുന്നത് എന്ന് കേൾക്കുവാൻ. നവ്യ നയനയോട് പറയുകയാണ്, എന്തു ചെയ്യാനാ നയനെ, നീ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഇവിടെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. നീ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ആരും സത്യത്തിൽ ഒന്നും തന്നെ അറിയുന്നേ ഇല്ലായിരുന്നു. അനിയുടെ അമ്മയും എൻ്റെ അമ്മായിയമ്മയും ഒക്കെ ഇപ്പോൾ നന്നായിട്ട് കഷ്ടപ്പെടുവാൻ തുടങ്ങി. പക്ഷേ അനാമിക, അവളെ സമ്മതിക്കണം. അവളിതൊന്നും കണ്ട ഭാവം പോലും ഇതുവരെ നടിച്ചിട്ടില്ല. ഏത് സമയത്തും അവൾ അവളുടെ മുറിയിൽ തന്നെയാണ്, പുറത്തേക്ക് ഇറങ്ങാറ് പോലുമില്ല. എന്തിനേറെ വലിയമ്മയുടെ കാര്യം പോലും അനാമിക ശ്രദ്ധിക്കാറില്ല. ഇതൊക്കെയാണെങ്കിലും വലിയമ്മയ്ക്കിപ്പോഴും അനാമികയോട് സ്നേഹം തന്നെയാണ്. വലിയമ്മ ഇനി എന്നാണാവോ ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിയുക? ഇങ്ങനെയൊക്കെ നവ്യ ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, എൻ്റെ അമ്മായിയമ്മ സത്യങ്ങളൊന്നും തിരിച്ചറിഞ്ഞില്ലെങ്കിലും എനിക്ക് അതൊന്നും ഒരു വിഷമമേ അല്ല ചേച്ചി. ഞാനതൊന്നും ചിന്തിക്കാറേയില്ല. എൻ്റെ കടമ ഞാൻ നിർവഹിച്ചു, അതുമാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. പിന്നെ ഞാൻ അവിടേക്ക് ഉടൻ വരണമെങ്കിൽ തീർച്ചയായിട്ടും വരാം. കാരണം ചേച്ചിയുടെ വയറ്റിൽ ഒരു കുഞ്ഞിനെ ചുമന്നുകൊണ്ട് ചേച്ചി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണ് മനസ്സമാധാനത്തോടെ ഇവിടെ കിടക്കാൻ കഴിയുക? അതുകൊണ്ട് ഞാൻ വേഗം വരാം. പിന്നെ ആദർശേട്ടൻ്റെ അമ്മയെ നോക്കുന്നത് ചേച്ചി തന്നെയാണോ? അമ്മയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്? അപ്പോൾ നവ്യ പറയുകയാണ്, അതെ, ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നതും മരുന്നുകളുടെ കാര്യവും എല്ലാം ഞാൻ തന്നെയാണ് നോക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഞാൻ ചെയ്യുമ്പോഴും നിന്നെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മാത്രമാണ് എപ്പോഴും എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേട്ട് കേട്ട് ഞാൻ മടുത്തു. അപ്പോൾ നയന പറയുകയാണ്, ചേച്ചി അതൊക്കെ കേട്ടിട്ട് ചേച്ചി മിണ്ടാതങ്ങ് നിന്നാൽ മാത്രം മതി. ഒന്നും തിരുത്താൻ പോകണ്ട, ഒന്നും തിരിച്ച് പറയുകയും വേണ്ട. എന്നെങ്കിലും എൻ്റെ അമ്മ ഇതൊക്കെ തിരിച്ചറിയുന്നുവെങ്കിൽ അറിയട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ഇതൊക്കെ കേട്ടിട്ട് വീണ്ടും നവ്യ ചോദിക്കുകയാണ്, ആട്ട നയനെ, നിനക്ക് എങ്ങനെയുണ്ട്? എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വേദനയോ വല്ലതുമുണ്ടോ? അതിന് നയനയുടെ മറുപടി, എനിക്കിപ്പോൾ കാര്യമായ പ്രയാസങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ എല്ലാവരും എപ്പോഴും എൻ്റെ അടുത്ത് തന്നെയുണ്ട്, അതുകൊണ്ട് കുഴപ്പങ്ങളില്ല. മാത്രവുമല്ല ഓഫീസിലേക്കാണെന്ന് പറഞ്ഞിറങ്ങുന്ന ആദർശേട്ടനും മിക്ക സമയത്തും ഇവിടെ തന്നെയുണ്ട്. ഉടനെ നവ്യ പറയുകയാണ്, വലിയമ്മയ്ക്ക് രക്തം കൊടുത്തത് നീയാണെന്ന് ഇവിടെ ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. മാത്രവുമല്ല കരൾ പകത്ത് കൊടുത്തത് നീ തന്നെയാണ് എന്ന് ഇവിടെ അറിയേണ്ട പല ആൾക്കാരും അറിഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ സങ്കടം. അങ്ങനെ അറിയുകയായിരുന്നുവെങ്കിൽ ഈ അവസ്ഥയ്ക്കൊക്കെ വലിയ വ്യത്യാസം സംഭവിച്ചേനെ. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനി ഒന്ന് ഞെട്ടുന്നുണ്ട്. രക്തം കൊടുത്തെന്നോ? ജീവൻ നൽകിയെന്നോ? ആര് രക്തം കൊടുത്തു എന്നാണ്? ആര് കരൾ നൽകിയെന്നാണ്? എനിക്ക് രക്തവും കരളും നൽകിയ കാര്യത്തെക്കുറിച്ചാണോ പറയുന്നത്? ഇത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വീണ്ടും നവ്യ പറയുന്ന വാക്കുകൾക്ക് വേണ്ടി ദേവയാനി കാതോർക്കുകയാണ്. ഉടനെ നയന പ്രതികരിക്കുകയാണ്, രക്തം നൽകിയതോ കരൾ നൽകിയതോ ഒക്കെ ഞാനാണ് എന്ന് കരുതി അതൊക്കെ ഇങ്ങനെ എപ്പോഴും വിളിച്ചു കൂവിക്കൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നവ്യ, നയനെ, നീ നിന്റെ കരൾ പകുത്താണ് നിന്റെ അമ്മായിയമ്മയ്ക്ക് കൊടുത്തത് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് സംഭവിക്കുക? കുറഞ്ഞ പക്ഷം നിനക്ക് ഈ വീട്ടിൽ ലഭിക്കേണ്ട പരിഗണനയെങ്കിലും ലഭിക്കില്ലേ? ഇത്രയും കൂടി കേട്ടപ്പോഴേക്കും ദേവയാനി വീണ്ടും ഞെട്ടുകയാണ്. എനിക്ക് കരൾ പകത്ത് നൽകിയത് നയനയാണെന്നോ? അവളുടെ കാരുണ്യത്തിലാണോ ഇപ്പോൾ എൻ്റെ ജീവിതം നിലനിൽക്കുന്നത്?
എന്തൊക്കെയാണ് ഇവളീ സംസാരിക്കുന്നത്? ഏയ്, നയനെ അങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യതയില്ലല്ലോ. അതോ ഇവളീ പറയുന്നതൊക്കെ സത്യം തന്നെയാണോ? നയന കാരണമാണോ ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്? ദേവയാനി വല്ലാത്ത പരിഭ്രമത്തിലായി. നിന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് അവർ വിയർക്കുവാൻ തുടങ്ങി. അപ്പോൾ നവ്യ വീണ്ടും പറയുകയാണ്, എന്തായാലും നയനെ, ഈ കാര്യങ്ങളൊന്നും ഏറെക്കാലം ആർക്കും മറച്ചു വെക്കാൻ കഴിയില്ല. ഏതെങ്കിലും രീതിയിൽ ഇതൊക്കെ ഒരു ദിവസം പുറത്തു വരും. നീ എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരുവാനുള്ള സാഹചര്യങ്ങൾ ഈ അനന്തപുരി തറവാട്ടിലുണ്ടാവും. നീയാണ് നിന്റെ അമ്മായിയമ്മയ്ക്ക് രക്തം നൽകിയതും കരൾ നൽകിയതും എന്ന് ഒരു ദിവസം തീർച്ചയായിട്ടും അവർ തിരിച്ചറിയും. അമ്മ അതൊന്നും അറിയണ്ട എന്ന് നീ ആഗ്രഹിച്ചാലും അതിനെ തടഞ്ഞു വെക്കുവാൻ കഴിയില്ല. പക്ഷേ ആ സമയത്തെങ്കിലും നിനക്ക് നിന്റെ അമ്മായിയമ്മയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഗണന ലഭിച്ചേക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അഥവാ ഇതൊക്കെ കേട്ടിട്ടും നിനക്ക് ആ പരിഗണന അവരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നില്ലെങ്കിലും നിനക്ക് ആശ്വാസമായി ഇവിടെ ജീവിക്കാം. കാരണം നിന്നെ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവ് നിന്റെ കൂടെയുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെ പോലുമില്ലല്ലോ. എൻ്റെ ഭർത്താവ് ഇതുവരെയും എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് കൂടിയില്ല. അവൻ്റെ കുഞ്ഞിനെയാണ് ഞാൻ എൻ്റെ ഉള്ളിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്. ആ ഒരു പരിഗണന പോലും അവൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് ലഭിച്ചിട്ടില്ല. ആ ഒരു വേദനയോളം വരില്ലല്ലോ അമ്മായിയമ്മയുടെ സ്നേഹം ലഭിക്കില്ല എന്നുള്ളതിൻ്റെ വേദന. ഇത് കേട്ടിട്ട് നയന വീണ്ടും പറയുകയാണ്, ചേച്ചി വളരെയധികം ശ്രദ്ധിച്ചു വേണം ചേച്ചി അവിടെ ഓരോരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നത്. അവിടെയും ഇവിടെയും വെറുതെ ഇരിക്കുന്നതൊന്നും എടുത്ത് കഴിക്കരുത്. ആരുടെയും കയ്യിലൊന്നും ഒന്നും വാങ്ങി ഭക്ഷിക്കുകയും ചെയ്യരുത്. അതൊക്കെ ചിലപ്പോൾ പ്രശ്നമായി മാറും. അറിയാമല്ലോ, ഒരു പ്രാവശ്യം ചേച്ചിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കുവാൻ വേണ്ടി അവർ ശ്രമിച്ചതാണ്. ഇനിയും അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. അതെ അതെ, അന്നത് ചെയ്തത് അനാമികയും അവളുടെ അമ്മയും കൂടിയാണ്. അത് അബിയും അവൻ്റെ അമ്മയും കൂടി പറയുന്നത് ഞാൻ കേട്ടു. അവരിരുവരും ചേർന്നുകൊണ്ടാണ് പാലിനകത്ത് വിഷം കലർത്തിയത് എന്ന്. ഇത്രയും കൂടി കേട്ടപ്പോഴേക്കും ദേവയാനിയുടെ നടുക്കം വീണ്ടും കൂടുകയാണ്. ദേവയാനിയുടെ സമനില തെറ്റുന്നത് പോലെ വല്ലാത്ത പരിഭ്രമത്തിലേക്ക് താൻ വീഴുകയാണ്. മെല്ലെ ഭിത്തിയിൽ പിടിച്ചു പിടിച്ച് ദേവയാനി തൻ്റെ മുറിക്കുള്ളിലേക്ക് പോകുന്നു. തുടർന്ന് നവ്യ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചിട്ട് ദേവയാനിക്കുള്ള ഗുളികകളുമായി തൻ്റെ മുറിക്കകത്തേക്ക് ചെല്ലുകയാണ്. വല്ലാത്ത സങ്കടത്തിലും പരിഭ്രമത്തിലും നടുക്കത്തിലുമൊക്കെ ദേവയാനി തൻ്റെ കിടക്കയിൽ കിടക്കുകയാണ്. നവ്യ ഗുളികകളുമായി ദേവയാനിയുടെ അരികിലേക്ക് എത്തുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അല്ല നവ്യെ, ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. നിനക്കറിയാമോ എനിക്ക് കരൾ നൽകിയത് ആരാണെന്ന്? അപ്പോൾ നവ്യ, കഴിഞ്ഞ ചില ദിവസങ്ങളായി വലിയമ്മയോട് ഈ വീട്ടിലുള്ള പലരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടല്ലോ. ഏതോ ഒരു പെൺകുട്ടിയാണ്. നയനയുടെ പ്രായമൊക്കെ ഏകദേശം ഉണ്ടാവും. നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ആ കുട്ടി എന്നാണ് ഞാൻ കേട്ടത്. പെട്ടെന്ന് ശബ്ദം കടുപ്പിച്ച് ദേവയാനി ചോദിക്കുകയാണ്, നവ്യേ, നിനക്കറിയാം, നീ അത് മറച്ചു വെക്കാൻ ശ്രമിക്കരുത്. എന്നോട് നീ കള്ളം പറയരുത്. ആരാണ് എനിക്ക് കരൾ നൽകിയത് എന്നുള്ളത് എനിക്കിപ്പോഴറിയണം. ആ സത്യം നീ എന്നോട് പറഞ്ഞേ പറ്റൂ. അത് നയനയാണോ? അപ്രതീക്ഷിതമായി ദേവയാനിയിൽ നിന്നും ഈ ചോദ്യം കേട്ടപ്പോഴേക്കും നവ്യ ഒന്ന് ഞെട്ടി. എന്നിട്ട് ചോദിക്കുകയാണ്, അതെന്താണ് വലിയമ്മേ, വലിയമ്മ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നയനയാണ് വലിയമ്മയ്ക്ക് കരൾ നൽകിയത് എന്ന് വലിയമ്മയോട് ആരെങ്കിലും ഇവിടെ പറഞ്ഞോ? എന്തൊക്കെയാണ് വലിയമ്മ ഈ ചോദിക്കുന്നത്? അതെ നവ്യേ, അല്പനിമിഷം മുമ്പ് നീ ഫോണിൽ കൂടി സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടിരുന്നു. എനിക്കെല്ലാം മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നത്.
എല്ലാവരും കൂടി ചേർന്ന് എന്നെ തോൽപ്പിക്കുകയായിരുന്നു. ഞാനിവിടെ വിഡ്ഢിയായി മാറുകയായിരുന്നു. പെട്ടെന്ന് നവ്യ പറയുകയാണ്, അയ്യോ വല്യമ്മേ, വല്യമ്മ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? മാത്രവുമല്ല ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പതിയെ വലിയമ്മ സുഖമായി വരുന്നതേ ഉള്ളൂ. ഈ സമയത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചാൽ അത് ശരീരത്തെ ബാധിക്കില്ലേ? അതുകൊണ്ട് വലിയമ്മ ഉത്കണ്ഠപ്പെടാതെ സമാധാനമായിരിക്കും. എന്തോന്ന് ഓപ്പറേഷൻ, എന്തോന്ന് സുഖം. നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എന്നെ വീണ്ടും വീണ്ടും പരാജയപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ ജീവിക്കേണ്ട ഗതികേടിലേക്ക് ഞാനെത്തി. എന്തിനാണ് ഇങ്ങനൊരു ജീവിതം എനിക്കിനി? വലിയമ്മേ, വലിയമ്മയ്ക്ക് ഇപ്പോഴും കാര്യങ്ങളൊന്നും വേണ്ട വിധത്തിൽ മനസ്സിലായിട്ടില്ല. എൻ്റെ അനിയത്തി ആരെയെങ്കിലും തോൽപ്പിക്കാനോ ആർക്കെങ്കിലും തൻ്റെ ഔദാര്യം കൊണ്ടൊരു ജീവിതം ലഭിക്കട്ടെ എന്ന് കരുതിയോ എന്തെങ്കിലും ചെയ്യുന്നയാളല്ല. അവളുടെ സ്വഭാവം അതാണ്. അവൾ ആർക്കാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യും. കാരണം അവളുടെ മനസ്സിൽ യാതൊരു വിധത്തിലുള്ള കളങ്കങ്ങളുമില്ല. വലിയമ്മയുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയുടെ ജീവനായിരുന്നു ഇപ്പോൾ അപകടത്തിലായിരുന്നതെങ്കിലും എൻ്റെ അനിയത്തി ഇങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു, എനിക്കത് ഉറപ്പാണ്. അതുകൊണ്ട് വലിയമ്മ അവളെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക് എന്ന് പറഞ്ഞ് നവ്യ പെട്ടെന്ന് ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് തൻ്റെ മുറിക്കുള്ളിൽ ഇരു കവിളിലൂടെയും കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ചിന്തകളിൽ ആണ്ടുപോകുന്ന ദേവയാനിയെയാണ് കാണുന്നത്. നയന വന്നു കയറിയ നാൾ മുതൽ താൻ കാട്ടിയ പല കാര്യങ്ങളും തന്നെയുമല്ല, ആശുപത്രിയിൽ നയന തൻ്റെ അരികിലേക്ക് വന്നപ്പോൾ താൻ അവിടെ നിന്ന് തന്നെ ആട്ടിയിറക്കി വിട്ടതും, തുടർന്ന് അനാമിക ആശുപത്രിയിൽ തൻ്റെ കൂട്ടിരിക്കുവാൻ വേണ്ടി വന്നതും, എന്നിട്ട് തനിക്ക് ബ്ലഡ് തരാം എന്ന് ഭംഗിവാക്ക് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോയതും, പിന്നെ അവിടേക്ക് വരാതിരുന്നതും, ഇതൊക്കെ ഓർത്തിട്ട് സഹിക്കുവാൻ കഴിയാതെ ദേവയാനി പൊട്ടിക്കരയുകയാണ്. ഒടുവിൽ ദേവയാനി തിരിച്ചറിയുകയാണ്, നയനയായിരുന്നു ശരി. അനാമിക താൻ മനസ്സിലാക്കിയ ആളല്ല. അനാമിക വിഷവിത്തായിരുന്നു, നയനയായിരുന്നു പാവം. ഇതൊക്കെ തിരിച്ചറിയുവാൻ നയനയ്ക്ക് തൻ്റെ ജീവന്റെ പാതി കൊടുക്കേണ്ടി വന്നു എന്ന് മാത്രം. തൊട്ടടുത്ത നിമിഷം ഫോണെടുത്ത് ദേവയാനി ആദർശിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ആദർശേ, എനിക്ക് നയനയെ കാണണം. അവളിപ്പോൾ എവിടെയാണ്? എനിക്കിപ്പോൾ തന്നെ അവളെ കാണണം. പക്ഷേ ആദർശിന് ഒന്നും പിടികിട്ടുന്നില്ല എന്താണ് സംഭവിച്ചതെന്ന്. അമ്മ എന്തുകൊണ്ടാണ് ഇപ്പോൾ നയനയെ അന്വേഷിക്കുന്നത് എന്ന് ആവർത്തിച്ച് ചോദിച്ചിട്ടും ദേവയാനി അതിനെക്കുറിച്ചൊന്നും വിട്ടു പറയുവാനും തയ്യാറായില്ല. ഉടൻ തന്നെ ആദർശ് നവ്യയെ വിളിച്ച് കാര്യം അന്വേഷിക്കുമ്പോൾ നവ്യ പറയുകയാണ്, ആദർശേട്ടാ, എന്നെ വഴക്ക് പറയരുത്. നയനയാണ് കരൾ കൊടുത്തതെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ നയനയോട് ഫോണിൽ സംസാരിക്കുന്നത് അമ്മ മറഞ്ഞു നിന്ന് കേട്ടു. എന്നിട്ട് ഞാൻ മുറിയിലേക്ക് ചെന്നപ്പോൾ എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് കാര്യങ്ങൾ ചോദിച്ചു. ഒടുവിൽ സത്യം എന്നെ കൊണ്ട് പറയിപ്പിച്ചു. ഉടനെ ആദർശ് പറയുകയാണ്, സാരമില്ല നവ്യയെ, എൻ്റെ അമ്മ എന്നാണെങ്കിലും ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് എനിക്കതിൽ പ്രത്യേകിച്ച് വിഷമം ഒന്നും തന്നെയില്ല. ഇനിയിപ്പോൾ പുതിയൊരധ്യായം അനന്തപുരിയിൽ ആരംഭിക്കാൻ പോവുകയാണ്. അതിനുള്ള സമയമായിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. മരുമകളോടുള്ള അമ്മായിയമ്മയുടെ വൈരാഗ്യവും പകയും വിദ്വേഷവുമെല്ലാം ഇവിടെ കെട്ടടങ്ങുവാനുള്ള സമയമായിട്ടുണ്ട്.
എന്തായാലും ഇനിയിപ്പോൾ നയന അവിടെ അല്ല നിൽക്കേണ്ടത്, ഇവിടെയാണ്, അനന്തപുരിയിൽ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ നയനയുടെ അടുത്തേക്ക് പോവുകയാണ്, അവളെ കൂട്ടിക്കൊണ്ടുവരുവാൻ. അമ്മ അവളെ കാണട്ടെ, അവളുമായി അമ്മ സംസാരിക്കട്ടെ. ഇത് പറഞ്ഞു വേഗത്തിൽ നയനയുടെ അരികിലേക്ക് പോവുകയാണ് ആദർശ്. അതെ, അനന്തപുരിയിലേക്ക് നയന വീണ്ടും മടങ്ങി വരുവാൻ പോവുകയാണ്. സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ തൻ്റെ അമ്മായിയമ്മയുടെ അരികിലേക്ക് നയന എത്തുമ്പോൾ എന്തായിരിക്കും ദേവയാനിയുടെ പ്രതികരണം? മഞ്ഞുരുകുകയാണോ? അതെ, അനന്തപുരി തറവാട്ടിൽ ഇത്രയും കാലം ആളിക്കത്തിക്കൊണ്ടിരുന്ന വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും തീക്കനലുകൾ കെട്ടടങ്ങുകയാണ്. ഒപ്പം ഇത്രയും നാളും അഴിഞ്ഞാടിക്കൊണ്ടിരുന്ന അനാമികയ്ക്കും കുടുംബത്തിനുമെതിരെ തൊട്ടടുത്ത് ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുവാനും പോകുന്നു. നമുക്ക് കാത്തിരിക്കാം ആ വിശേഷങ്ങൾ കാണുവാൻ വേണ്ടി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.